കാണാൻ പോവാ കണ്ടോ, കുത്തനെ ഇറക്കവാ കണ്ടോ. ഉണ്ട്.
എന്താ ഇറക്കം ആൾക്കാരാ. വെള്ളമുണ്ട് ഗൈസ്,
വേണ്ട, ജോഷോയുടെയും ജോഷ്നയുടെയും തോടിൻ്റെ സ്ഥലം കണ്ടോ, ശരിക്കും വെള്ളമുണ്ട്.
ശരിക്കും വെള്ളമുണ്ട്.
ഇനി ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോകുന്ന കാര്യമാണ് പാട് ജോഷുവായെ.
മനെ സെറ്റ്.
കണ്ടേ.
ഇതെന്താണ് അനങ്ങുന്ന അവിടെ കുറ്റിക്കാട്ടി?
ദേ. അയ്യോ, തോട് കാണിക്കാൻ കൊണ്ടുപോവുക. രാവിലെ തുടങ്ങിയതാ തോട് കാണാൻ പാ, തോട് കാണാൻ പാ. എന്തിയേ എല്ലാരും? ആ ആ 2 ദിവസമായി വന്നിട്ട്.
മമ്മ ഞങ്ങൾ ഇറങ്ങട്ടെ?
ആ
പൊക്കി വെക്ക്, ചെരുപ്പ് പൊക്കി വെക്ക്. ചെരുപ്പ് വെക്കാ. സോറി സോറി, താണ്ട് താണ്ട്.
ഉണ്ട്, ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ. അത് വേണ്ടൊരു വീട്. ഇനി ഇവരെ കിട്ടണമെങ്കിൽ ഇച്ചിരി പാടുപെടും.
എന്നാ ഇങ്ങനെ ഇറങ്ങും?
ഉണ്ട്, ഇവരുടെ തോട് വന്ന്.
ചാട്ടോ അമ്മ.
ജോഷ്നവളിൽ അങ്ങോട്ട് പോയി ഇറങ്ങടാ, നിന്നെ കൊണ്ട് പാടാ ജോഷ്നതേ, അതുവഴി പോയി ഇറങ്ങ പോ.
Oh my God. Oh guys. Guys. ഇവിടെ ഒരു കുഞ്ഞു
ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ, നമ്മൾ ഇന്നാൾ വന്നൊരു കുളവേ. ദേ ഇവിടുന്ന് കേട്ടോ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഇവിടുത്തെ വീട്ടുകാരെ. വേണ്ട വേണ്ട, ദേ നോക്കിയേ, കല്ലിനകത്ത് കുളമാണേ, കല്ല് കെട്ടിയിട്ട്.
ഗൈസ്, ഇവിടെ ഒരു ഉറവയുണ്ട് ഗൈസ്, ഇവിടെ ഒരു ഉറവയുണ്ട് ഗൈസ്.
ദേ ഇവിടെ ഉണ്ടൊരു പാറയും തുണി അലക്കുന്നതൊക്കെ അവര്. കണ്ടോ ഈ പാറ നോക്കിയേ,
മഞ്ഞുമ്മൽ ബോയ്സ് പോലെ. പക്ഷെ ഇവിടെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണല്ലോ.
കണ്ടോ ഒരു വലിയ പാറ. കണ്ടേ, ദേ ഇവിടെ ഒരു കുളമുണ്ട് കണ്ടോ.
ക്രിസ്റ്റൽ ഒരു മറ്റേ മാൻമീസ് വൈൽഡ് ഒക്കെ പോകുന്ന പോലെ ഉണ്ട്.
വേണ്ട വേണ്ട ഒരു കുളം, അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി ഇവിടുന്ന് ഇങ്ങനെ അവിടെ ചെല്ലും.
പ്രൈമൽ സർവീർ. ഇവിടെ ക്രിസ്റ്റലാ.
അതൊരു തോടാണേ, തോട്.
നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയാലോ?
ഇത് റബ്ബറും തോട്ടം കേട്ടോ. ഇത് കണ്ടോ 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 കണ്ടോ, ചുറ്റും റബ്ബറും തോട്ടമാണേ.
വേണ്ട, അവിടെ കഴുക്കോളായിരിക്കും വൈദ്യുതി. വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ഇവിടെ വരണമെന്ന് പറഞ്ഞാൽ ഇവർ രാവിലെ തൊട്ട് വഴക്ക്.
മമ്മ ആസിഡിന്റെ കുപ്പി.
വണ്ടി ഓടിക്കുന്ന വിജയങ്കിളിൻ്റെ ഭാര്യ വരുന്ന കണ്ടോ, ആ ചേച്ചി ഇവിടെ വന്ന് ഈ കുളത്തിൽ നിന്ന് വെള്ളം കൊണ്ടുപോകും. ഇത്രയും തേര് കയറി വേണം അവരുടെ വീട്ടിൽ പോയി വെള്ളം കൊണ്ടുവരാൻ.
വഴുക്കല്ലേ കേട്ടോ പാറ.
കണ്ടോ,
ഇതാണ് വിജയങ്ങള്.
ആ വിജയങ്കിള് വെള്ളം കോരാൻ വരുന്നുണ്ട്. ഇവിടെ നിന്ന് കളി ഓ സൂക്ഷിച്ചോണം. എൻ്റെ കർത്താവേ, എനിക്ക് വന്നൊരു പാടേ. എൻ്റെ കൂടെ പോവാ കണ്ടോ.
കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുന്നത്.
മതി.
ഞാനിവിടെ വെള്ളത്തിൽ കൂടെ തന്നെ അങ്ങോട്ട് വരുവാ.
വിജയങ്ങളൊക്കെ പോയോ?
ആ ചേച്ചി വെള്ളം കോരിക്കൊണ്ട് പോവാ വൈകിട്ടത്തെ അവർ ജോലിയും കഴിഞ്ഞ് വന്നിട്ടേ.
അമ്മ ഇല്ല.